ഹായ്, kalamkaval എന്ന mammootty Vinayakan ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കുക. സിനിമയെ ഇഷ്ടപ്പെടുന്ന, സിനിമയുടെ കളക്ഷൻ അറിയാൻ താല്പര്യമുള്ള എല്ലാവർക്കും നമ്മുടെ ഈ ചാനൽ സബ് ചെയ്യാം. സിനിമാ ന്യൂസുകൾ മാത്രമാണ് RR movie ന്യൂസിലൂടെ നമ്മൾ പുറത്തുവിടുന്നത്. അപ്പോൾ എല്ലാവരും സബ് ചെയ്യുക. kalamkaval മികച്ച അഭിപ്രായം നേടിയെടുത്ത ഈ സിനിമ തിയേറ്ററുകളിൽ വമ്പൻ കളക്ഷനാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. ആദ്യ ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 4 കോടി 92 ലക്ഷം രൂപ നേടിയ വേൾഡ് വൈഡായിട്ട് 15 കോടി 65 ലക്ഷം രൂപയാണ് നേടിയെടുത്തത്. അതായത് വലിയൊരു കളക്ഷനാണ്. mammootty യുടെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന, അതായത് ഫസ്റ്റ് ഡേ കളക്ഷൻ നേടുന്ന രണ്ടാമത്തെ സിനിമയായിട്ട് kalamkaval മാറിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതുപോലെ 2025 ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുത്ത മൂന്നാമത്തെ സിനിമയായിട്ട് kalamkaval മാറി എന്നുള്ളത് തന്നെയാണ്. ഫസ്റ്റ് ഡേ രണ്ടാം ദിവസമായ ഇന്നലെ ഞെട്ടിപ്പിക്കുന്ന കളക്ഷനാണ് സിനിമയ്ക്ക് വന്നത്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 5 കോടിക്ക് മുകളിൽ സിനിമ കളക്ട് ചെയ്തു എന്നുള്ളത് തന്നെയാണ്. 5 കോടി 2 ലക്ഷം രൂപയാണ് ഇന്നലെ കേരളത്തിൽ നിന്ന് മാത്രം സിനിമ കളക്ഷനായി നേടിയെടുത്തത്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇന്നലെ 10 കോടിക്ക് മുകളിൽ കളക്ഷൻ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. 2 ദിവസം കൊണ്ട് ടോട്ടൽ 34 കോടിയോളം കളക്ഷൻ സിനിമ നേടിയിട്ടുണ്ട് എന്നും അറിയുന്നു. ഇന്നത്തോടുകൂടി സിനിമ 50 കോടിയിലേക്ക് കടക്കും എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. തീർച്ചയായും ഇന്ന് kalamkavalിനെ സംബന്ധിച്ച് വലിയൊരു ദിവസമാണ്. ഏറ്റവും കൂടുതൽ കളക്ഷൻ വരാൻ സാധ്യതയുള്ള ഒരു ദിവസം തന്നെയാണ്. നാളെ മുതൽ വർക്കിംഗ് ഡേ ആണ്. അതുകൊണ്ട് തന്നെ കളക്ഷനിൽ ഒരു ഇടിവുണ്ടാവും, അത് സ്വാഭാവികമാണ്. അതുപോലെ തന്നെ മണിക്കൂറിൽ 10,000-ന് മുകളിലുള്ള ടിക്കറ്റുകളാണ് ഇതുവരെയും സിനിമ വിറ്റുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് ചെറിയ ഇടിവ് വന്നിട്ടുണ്ട്. അവസാന സമയത്ത് മണിക്കൂറിൽ 6,000-ൽ കൂടുതൽ ടിക്കറ്റുകളാണ് വിറ്റുകൊണ്ടിരിക്കുന്നത്. അതായത് കളക്ഷനിൽ ചെറിയ ഇടിവ് വന്നിട്ടുണ്ട് എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. അതായത് ഇതുവരെ മണിക്കൂറിൽ 10,000-ന് മുകളിൽ പല സമയത്തും 12,000-ഉം 15,000-ഉം ടിക്കറ്റുകൾ മണിക്കൂറിൽ വിറ്റുപോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ചെറുതായിട്ട് താഴേക്ക് പോയിട്ടുണ്ട്. 6,000-ന് മുകളിലുള്ള ടിക്കറ്റുകളാണ് ഇപ്പോൾ വിറ്റുകൊണ്ടിരിക്കുന്നത്. എന്തായാലും kalamkaval എന്ന സിനിമ വലിയ വിജയമാണ്. തിയേറ്ററുകളിൽ തരംഗമായിക്കൊണ്ടിരിക്കുന്നു. വിദേശ മാർക്കറ്റിൽ സിനിമയുടെ കളക്ഷൻ തീർച്ചയായും അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. ആദ്യ ദിവസം 9 കോടിക്ക് മുകളിലായിരുന്നു എങ്കിൽ രണ്ടാം ദിവസമായ ശനിയാഴ്ച 10 കോടിക്ക് മുകളിലാണ്. കൃത്യമായിട്ടുള്ള കണക്കുകൾ വന്നിട്ടില്ല. ഒരുപക്ഷെ 12 കോടിക്ക് മുകളിൽ ചെന്ന് നിന്നാലും അത്ഭുതപ്പെടേണ്ടതില്ല എന്നുള്ളതാണ്. എന്തായാലും സിനിമ 2 ദിവസം കൊണ്ട് 30 കോടി കടന്നിരിക്കുന്നു എന്നുള്ളതും വലിയൊരു കാര്യം തന്നെയാണ്. ഇന്നോ നാളെയോ ആയിട്ട് സിനിമ 50 കോടി എന്ന നേട്ടം സ്വന്തമാക്കും. mammootty യുടെ സിനിമാ ജീവിതത്തിലെ വളരെ പെട്ടെന്ന് 50 കോടി നേടുന്ന സിനിമയായിട്ട് ഈ kalamkaval എന്ന സിനിമ മാറും എന്നുള്ളതും ഉറപ്പാണ്. കാത്തിരിക്കാം സിനിമ 100 കോടി നേടുമോ ഇല്ലയോ എന്ന്. എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.